സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വെള്ളി മെഡലും വെങ്കല മെഡലും നേടിയ മുഹമ്മദ് ഷാദിൽ, താനൂർ സബ് ജില്ലാ ശാസ്ത്ര IT മേളകളിൽ ഓവറോൾ ചാമ്പ്യന്മാരായവർക്കുമാണ് സ്വീകരണം നൽകിയത്. ചടങ്ങിൽ തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര വിദ്യാർത്ഥികളെ ആദരിച്ചു.
വിദ്യാർത്ഥികൾ അവരോട് ചേർന്ന് നിന്ന് അവരുടെ പരമാവധി എഫേർട്ട് എടുക്കുകയും ചെയ്യുമ്പോഴാണ് ഇതേപോലെയുള്ള വിജയങ്ങൾ നമ്മുടെ സ്കൂളുകളിലേക്ക് എത്തിച്ചേരുന്നത്. ആ രീതിയിൽ വളരെ മികച്ച ഒരു ടീം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നറിയുന്നത് തീർച്ചയായിട്ടും ഒരു സബ് കളക്ടർ എന്ന നിലയിൽ സബ് ഡിവിഷനിലെ ഒരു സ്കൂൾ ഇത്ര മനോഹരമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ പരിപാടി ഉദ്ഘാടനം ചെയ്തു. PTA അധ്യക്ഷ ഹാജറ പോക്കാട്ട് അധ്യക്ഷയായി. ഘോഷയാത്ര, ഉപഹാര സമർപ്പണം, കളക്ടറുമായി മുഖാമുഖം എന്നിവയും നടന്നു. Ward member Shaju Kattakath, SMC chairman K P Padmanabhan, PTA ഉപാധ്യക്ഷൻ MC Malik, doctor Muhammad Mustafa, Muhammad Shadil, Sini B John എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ VR കവിത സ്വാഗതവും എം റസീന നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.